ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ ആരാകുമെന്ന ആകാംക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. നിലവിൽ ഈ മാനേജ്മെന്റ് മാറാതെ ബ്ലാസ്റ്റേഴ്സ് ഒരിക്കലും പച്ച പിടിക്കില്ല എന്ന സത്യം മുന്നിൽ നിൽക്കുമ്പോൾ ഈ മാനേജ്മെന്റിന്റെ അടുത്ത ഇരയാകാൻ പോകുന്ന പരിശീലകൻ ഒന്നുകിൽ സൂപ്പർ പവറുള്ള ആളാകണം, അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയ താരങ്ങളെ വെച്ച് മാജിക് കാണിക്കാൻ പറ്റുന്ന ആളാകണം. ഇത് രണ്ടുമല്ലെങ്കിൽ വീണ്ടും പെട്ടികെട്ടി നാട്ടിലേക്ക് മടങ്ങാം. അല്ലാതെ മികച്ചൊരു താരങ്ങളടങ്ങുന്ന സ്ക്വാഡിനെ ഈ മാനേജ്മെന്റ് നിലനിൽക്കുന്ന കാലത്തോളം ഇനി വരുന്ന പരിശീലകന് ലഭിച്ചേക്കില്ല. എന്തായാലും അടുത്ത ഇരകളുടെ ലിസ്റ്റിൽ പ്രൈം ടാർഗറ്റ് ആണെന്ന് റിപ്പോർട്ടുകൾ വന്ന ലൊബേറയും ഹബാസും വരില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാക്കാം. നിലവിൽ അവരുടെ ക്ലബ്ബുകളിൽ മികച്ച നിലയിൽ പോകുന്ന രണ്ട് പരിശീലകർ അവരുടെ മികച്ച കരിയറിനെ ഇവിടെ വന്ന് കളഞ്ഞുകുളിക്കാൻ അവരല്ല, ഏതൊരു പരിശീലകനും തയ്യാറാകില്ല. അതുതന്നെയാണ് ഇവാനാശാൻ വരാൻ റെഡിയാണെങ്കിലും ഈ മാനേജ്മെന്റ് ഉള്ളത് കൊണ്ട് ഇനി താൻ ഇന്ത്യയിലേക്ക് ഇല്ലെന്ന് റിപ്പോർട്ടുകളും വന്നത്. സോ ഇവാനും വരുന്നില്ല. അപ്പോൾ ഇനി ആരാകും? I S L experience പരിശീലകനെ നോക്കി തുടങ്ങിയ ഈ മാനേജ്മെന്റ് ആരെയും കിട്ടാതെ വന്നപ്പോൾ നിലവിൽ സ്പാനിഷ് പരിശീലകന്റെ പുറകിലാണെന്നാണ് കേട്ടത്. ജോസ് ഏഞ്ചൽ സിഗാണ്ട എന്ന അയിമ്പത്തെട്ടുകാരനായ സ്പാനിഷ് പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അത്ലറ്റിക് ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള സിഗാണ്ട മുൻ ലാലിഗ താരവും കൂടിയാണ്. ഫോർ ഫോർ ടു ആണ് ഫോർമേഷൻ. മിഡ്ഫീൽഡേഴ്സിനെ ഫോക്കസ് ചെയ്ത് കളിപ്പിക്കുന്ന ഡബിൾ സിക്സ് ഫോർമേഷനാണ് സിഗാണ്ടയുടേത്. സോ മികച്ച മിഡ്ഫീൽഡേഴ്സിനെ അത്യാവശ്യമാകും. കോച്ചിങ് കരിയർ സ്റ്റാറ്റിക്സ് പരിശോധിക്കുമ്പോൾ ഒരു ആവറേജ് പരിശീലകനായേ കാണാനാകൂ. അറുന്നൂറ്റി പതിമൂന്ന് മത്സരങ്ങൾ കോച്ചിങ് കരിയറിൽ ഉണ്ടെങ്കിലും ഇരുന്നൂറ്റി പതിനാറ് വിജയങ്ങളാണ് ആകെ സ്വന്തമാക്കാനായത്. മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ് വിൻ പെർസെന്റേജ്. സോ എന്താകുമെന്ന് കണ്ടറിയാം. എന്തായാലും അധികം വൈകാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ അറിയാനാകും. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.